കേസിൽ ബിഗ് ബോസ് താരം പിടിയിലായിട്ടുണ്ട്. കൊടുവള്ളി കേന്ദ്രീകരിച്ച് നടത്തിയ തട്ടിപ്പിലാണ് യൂട്യൂബർ മുഹമ്മദ് ഡെലിജന്റ് ബ്ലസ്സി പോലീസിന്റെ പിടിയിലായത്. ഇംതിയാസ് ഉണ്ട്. ഇംതിയാസ്, വിവരങ്ങൾ.
ആ പ്രജീഷ്, ബിഗ് ബോസ് താരവും പ്രശസ്ത യൂട്യൂബറുമാണ് മുഹമ്മദ് ഡെലിജന്റ് ബ്ലെസ്ലി. കൊല്ലം സ്വദേശിയാണ്. ഈ ഡിജിറ്റൽ ഡിജിറ്റൽ നടത്തിയ പണം പണമിടപാട്, ആ തട്ടിപ്പിലാണ് ഈ ബ്ലെസ്ലിയെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. അതായത് ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് ഈ സൈബർ തട്ടിപ്പുകൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് കഴിഞ്ഞ മൂന്ന് കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് വിശദമായ അന്വേഷണം നടത്തി വരികയാണ്. അതിലാണ് കോഴിക്കോട് കാക്കൂർ പോലീസ് ഇപ്പോൾ മുഹമ്മദ് ഡെലിജന്റ് ബ്ലെസ്ലി എന്ന ഈ പ്രശസ്ത യൂട്യൂബറെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. അതായത് ഈ ഇയാൾ ചെയ്തിരിക്കുന്ന കുറ്റം എന്ന് പറയുന്നത് ഈ ഡിജിറ്റൽ വഴി, അതായത് ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തുന്ന തട്ടിപ്പ് നടത്തി മ്യൂൾ അക്കൗണ്ടുകളിലേക്ക് വരുന്ന പണം, ഈ പണം ഈ ബ്ലെസ്ലി കളക്ട് ചെയ്യുകയും കളക്ട് ചെയ്ത് ക്രിപ്റ്റോ കറൻസി ആക്കിയിട്ട് അത് ഇതിന്റെ ഈ തട്ടിപ്പിന്റെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന, അതല്ലെങ്കിൽ ഇതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളിലേക്ക് ഈ പണം എത്തിച്ചു കൊടുക്കുക എന്ന ദൗത്യമാണ് ഈ ബ്ലെസ്ലി നടത്തിക്കൊണ്ടിരുന്നത്. ഇതാണ് ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ ബ്ലെസ്ലിയെ പിടികൂടിയിരിക്കുന്നത്. കൊല്ലം സ്വദേശിയാണ്. കാക്കൂർ പോലീസാണ് പിടികൂടിയത്. കഴിഞ്ഞ ഒൻപതിന് പിടികൂടിയിരുന്നു, റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇപ്പോൾ കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുകയാണ് പോലീസ്. ഇന്ന് വിശദമായ ചോദ്യം ചെയ്തൽ ചെയ്യൽ കഴിഞ്ഞതിന് ശേഷം അടുത്ത ദിവസം തന്നെ തിരിച്ച് ജയിലിൽ പോവുകയും ചെയ്തു പോവുകയും ചെയ്യും. ഇതിനോടകം സംസ്ഥാനത്തുടനീളം ഇതിനോടകം നൂറ്റി പതിനാല് കോടിയുടെ തട്ടിപ്പ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് എന്നാണ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരിക്കുന്നത്. നിരവധി മ്യൂൾ അക്കൗണ്ടുകൾ ഇതിനോടകം പോലീസ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. കൊടുവള്ളി ഭാഗത്താണ്, അതായത് കോഴിക്കോട് കൊടുവള്ളി കേന്ദ്രീകരിച്ചാണ് ഏറ്റവും കൂടുതൽ മ്യൂൾ അക്കൗണ്ടുകൾ കണ്ടെത്തിയതും ഏറ്റവും കൂടുതൽ തട്ടിപ്പുകാരുള്ളതും കൊടുവള്ളി കേന്ദ്രീകരിച്ചാണ് എന്നും പോലീസിന് വ്യക്തമാക്കി വ്യക്തമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിന്റെ കൊല്ലം ജില്ലയിലും വ്യാപകമായ തട്ടിപ്പുകൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നു വരുന്നുണ്ട്. ഈ ട്രേസ് അഞ്ഞൂറോളം അക്കൗണ്ടുകൾ ഇതിനോടകം ട്രേസ് ചെയ്ത് കഴിഞ്ഞു. അടുത്ത ഒരു മാസത്തിനകം ഈ ട്രേസ് ചെയ്യപ്പെട്ട അക്കൗണ്ടുകളിലേക്കൊക്കെ എത്തുക എന്നതാണ് പോലീസിന്റെ ദൗത്യം. അതിൽ അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ബ്ലെസ്ലിയെ പിടികൂടിയിരിക്കുന്നത്. ബ്ലെസ്ലിയെ ചോദ്യം ചെയ്താൽ ഇനിയും കുറെ ആളുകളെ ആളുകളിലേക്ക് എത്താൻ കഴിയുമെന്ന വിശ്വാസമാണ് പോലീസിന് ഉള്ളത്.
ശരി ഇംതിയാസ്.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ വന്നിട്ട് നമ്മുടെ ബ്ലസ്ലി ബിഗ് ബോസ് സീസൺ ഫോറിലെ ഫസ്റ്റ് റണ്ണറപ്പ് ആയിരുന്ന വ്യക്തിയാണ്. ഒരുപാട് കണ്ടന്റ് കൊടുത്ത് നല്ല സൂപ്പറായിട്ട് ഗെയിം കളിച്ച് ദിൽഷയോടൊപ്പം ദിൽഷയുടെ ഒപ്പത്തിനൊപ്പം നിന്ന്, അതായത് വിന്നർ ആവാനുണ്ടായിരുന്ന ആ ഒരു ചാൻസ് ഉണ്ടായിരുന്ന വ്യക്തിയാണ്. നല്ല കളിയൊക്കെ കളിച്ച് പുറത്ത് വന്ന ആളാണ്. പ്രേക്ഷകർ ഒരുപാട് നെഞ്ചിലെത്തിയ വ്യക്തിയാണ്. ഒരുപാട് പ്രേക്ഷക പിന്തുണ ലഭിച്ച ഒരു വ്യക്തി കൂടിയാണ് ബ്ലെസ്ലി. അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് ഇങ്ങനെ ഓൺലൈൻ വഴി ജോബ് വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തി, സൈബർ തട്ടിപ്പ് നടത്തി, ഡിജിറ്റൽ വഴി കറൻസികളൊക്കെ സ്വീകരിച്ച് ഓൺലൈനിൽ കൂടെ സ്വീകരിച്ച് അത് ഡിറ്റോ കറൻസി ആയിട്ട് ഇതിൻ്റെ തലപ്പത്ത് ആരിയ്ക്കുന്നോ അവരിലേക്ക് എത്തിക്കുന്ന ഒരു പണിയാണ് ബ്ലെസ്ലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഒരുപാട് കോടികൾ ആണ് ഇതിൻ്റെ പുറകിൽ തട്ടിപ്പ് ആയിട്ട് നടത്തിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഇതിൻ്റെ പുറകിൽ ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞു. ഇപ്പം നമ്മുടെ ബ്ലെസ്ലിയെ നമുക്ക് ഇപ്പം ഇവിടെ നമ്മുടെ ന്യൂസിൻ്റെ അകത്ത് കേട്ടതനുസരിച്ച് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അറസ്റ്റ് ചെയ്യുന്ന മൂന്ന് മാസം മാസമായിട്ട് നടന്ന ഇൻവെസ്റ്റിഗേഷനിലും അന്വേഷണത്തിലും ഒക്കെയാണ് ബ്ലെസ്ലിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നത്. ബ്ലെസ്ലിനെ എന്നിട്ട് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കിയിരിക്കുകയാണ്, കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. അപ്പോഴാണല്ലോ കൂടുതൽ വിവരങ്ങൾ അതിനെപ്പറ്റി അറിയാൻ പറ്റത്തുള്ളൂ. ഇതിൻ്റെ പുറകിൽ ആരൊക്കെയുണ്ട്, എത്ര കോടി എന്ത് പറയുന്നത് മണിയാണ് ഇതിൻ്റെ പേരിൽ തട്ടിപ്പ് നടത്തിയിരിക്കുന്നതെന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ മാന്യമായ മുഖങ്ങൾ മുഖം മൂടി ധരിച്ച് നടക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും എങ്ങനെ പിടിച്ച് പറിച്ച് കഴിക്കാം, മറ്റുള്ളവരുടെ അന്നത്തിൽ എങ്ങനെ കൈയിട്ട് വാരാം. ഇത് ഓൺലൈൻ തട്ടിപ്പെന്ന് പറയുന്നത് ചുമ്മാ ഒരു ഓൺലൈനിൽ ഇതായിട്ട് ഞങ്ങൾ ജോലി തരാം, ഇത്ര പൈസ അടയ്ക്കൂ, ഇന്ന സ്ഥലത്ത് അങ്ങോട്ടേക്ക് മാറ്റാം ഇങ്ങോട്ടേക്ക് കൊണ്ടുപോകാം എന്നൊക്കെ പറഞ്ഞാണല്ലോ. മുഖം കാണിക്കണ്ട, അവരാളുകളെ കാണണ്ട. ഇങ്ങനെ ഓൺലൈനിൽ കൂടെ ഈ ഒരുപാട് ജോലികൾക്ക് അപ്ലൈ ചെയ്യുന്ന വ്യക്തികളുടെ ബാക്ക്ഗ്രൗണ്ട്, അവരെന്തേലും സ്ട്രഗിളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഈ പൈസ ഇവർക്ക് അയച്ചു കൊടുക്കുന്നതെന്നൊന്നും അറിയണ്ടല്ലോ. ചുമ്മാ ഇങ്ങനെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുക എന്ന് പറയുന്ന ആ ഒരു രീതിയിൽ ഇരുന്നുകൊണ്ട് മറ്റുള്ളവരുടെ കാശും തട്ടിയെടുത്തിട്ട് ജീവിക്കാമെന്ന് കരുതി. എന്തായാലും നല്ല കാര്യമായി. പോലീസിൻ്റെ കസ്റ്റഡിയിലിരുന്ന് കുറച്ച് പിന്നെ ജയിലിൽ കിടന്ന് ഗോതമ്പുണ്ടയൊക്കെ തിന്ന് കഴിയുമ്പോൾ ജയിലിലെ കാര്യങ്ങളും വാസങ്ങളൊക്കെ ഇപ്പോൾ പണ്ടത്തെ കണക്കൊന്നുമല്ല, ഒത്തിരി ഒരുപാട് മാറിയിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ഒരു സുഖം കൂടെ അനുഭവിച്ച് കഴിയുമ്പോൾ മനസ്സിലാവും, ഓ ഇതിനിങ്ങനെ ഒരു രീതിയിൽ പോവണ്ടായിരുന്നു എന്ന്. എന്തായാലും ബ്ലെസ്ലീനെ കസ്റ്റഡി കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഇനിയിപ്പം ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങളൊക്കെ വരാം. എന്തായാലും നമ്മുടെ ക്രൈം ബ്രാഞ്ചിനെ സമ്മതിച്ചിരിക്കുന്നു. ഇപ്പം ഇങ്ങനെ നടക്കുന്ന തട്ടിപ്പ് വരെയും കണ്ടുപിടിച്ച് അവരിലേക്ക് എത്താൻ പറ്റുന്ന അത്രയും എന്താ പറയുന്നത്, ആരും അറിയില്ല, കണ്ടുപിടിക്കില്ല, നമ്മൾ സേഫാണെന്നും കൊണ്ട് ചെയ്യുന്ന പ്രവർത്തികളാണല്ലോ പകൽ വെളിച്ചത്തിൽ ഇങ്ങനെ എന്ത് പറയുന്നത് പ്രൊക്ലെയിം ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ വന്നിട്ട് ദിൽഷ ഒരു പ്രാവശ്യം എന്തോ ഒരു പിന്നെ ഇത് പ്രൊമോട്ട് ചെയ്തപ്പോൾ, ഏതോ ഒരു ഇതിനെപ്പറ്റി പ്രൊമോട്ട് ചെയ്തപ്പോൾ ഈ ബ്ലെസ്ലി തന്നെയാണ് വന്ന് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞത്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, മറ്റുള്ളവർ അതിന് ഇതില്ല, അത് ഫേക്കാണ്, പിന്നെ ഒരുപാട് പാവങ്ങളുടെ പൈസ അതിൽ പോകും, പിന്നെ അവർക്ക് തിരിച്ച് കിട്ടില്ല, ദിൽഷനെ വിശ്വസിച്ച് എല്ലാവരും അതിൻ്റെ അകത്ത് കയറി അത് ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഉള്ളൊരു പകൽ മാന്യൻ ആണിപ്പോൾ ഇങ്ങനൊരു ചതിയിൽ പോയി ചാടി പോലീസ് കസ്റ്റഡിയിലായിരിക്കുന്നത്. എനിവേ നമുക്ക് കണ്ടറിയാം ഇതിൻ്റെ പുറകിൽ എന്തൊക്കെ ആണ് നിഗൂഢതകൾ ഉള്ളതെന്ന്. അപ്പോൾ വേറൊരു വീഡിയോ വരുന്നവരെ ബൈ, ടേക്ക് കെയർ.